ആ മസ്ജിദ് നിൽക്കുന്ന അതേ മണ്ണിൽ ഒരു ഹൃദയത്തിന്റെ മറ്റൊരു അറ പോലെ ഉണ്ടാകണമായിരുന്നു. അതാണ് പ്രശ്നം. അവിടെ രാം ജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിച്ചതല്ല പ്രശ്നം. അതൊരു മസ്ജിദ് തകർത്ത് അവിടെ പണിതെടുത്തു എന്നിടത്താണ് എന്റെ വിയോജിപ്പ്. ഞാൻ ക്ഷേത്രാരാധകനൊന്നുമല്ല, ഞാൻ അവിടേക്ക് പോകാനും പോകുന്നില്ല, അതെന്നെ ആകർഷിച്ചിട്ടുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. മസ്ജിദ് തകർത്ത അതിന്റെ അവശിഷ്ടങ്ങൾക്ക് മേൽ പടുത്തു കെട്ടിയ രാമദർശനത്തെ എനിക്ക് അംഗീകരിക്കാൻ സാധ്യമേ അല്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് രാഷ്ട്രീയം. ഇത്രയേ ഉള്ളൂ. എല്ലാ വൈവിധ്യങ്ങളും ഉണ്ടാകണം, എല്ലാ വൈവിധ്യങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകണം, എല്ലാ വൈവിധ്യങ്ങളെയും നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, ഈ പറയുന്ന സലഫി മൂവ്മെൻറ്റ് അല്ലെങ്കിൽ മുജാഹിദ് മൂവ്മെൻറ്റൊക്കെ അർത്ഥപൂർണമായി സാമൂഹ്യ നവോത്ഥാനത്തിൽ ഇടപെടാതിരുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു സമൂഹം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴുമുണ്ട് ഉൾപ്രദേശങ്ങളിൽ. രാമനല്ല നിങ്ങളുടെ രാമൻ എന്നുള്ളിടത്ത് തന്നെയാണ് പ്രശ്നം. ആ രാമൻ വേറെയാണ്. മഹാത്മാഗാന്ധി ഒരു മതത്തിന്റെയും സ്വത്വത്തെ അദ്ദേഹം നിരാകരിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, 1920-ൽ തുർക്കി ഖിലാഫത്ത് അട്ടിമറിക്കപ്പെട്ടപ്പോ ബ്രിട്ടീഷുകാർക്കെതിരായി ഉയർന്നു വന്ന രോഷത്തെ മുഴുവൻ എങ്ങനെയാണ് ഒരു സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് മഹാത്മാഗാന്ധി തിരിച്ചറിഞ്ഞപ്പോ അദ്ദേഹം അലി സഹോദരന്മാരിൽ ഷൗക്കത്ത് അലിയെ കൂടി കൂട്ടിക്കൊണ്ടാണ് കോഴിക്കോട്ടത്തെ വെള്ളയിൽ കടപ്പുറത്തു വന്ന് 25,000 ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ ഖിലാഫത്ത് മൂവ്മെന്റിന് തിരികൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ മൊയ്തു മൗലവി നിൽക്കുമ്പോ ആ രാമരാജ്യത്തെക്കുറിച്ച് യാതൊരു സന്ദേഹവും ഉണ്ടായിരുന്നില്ല. അത് ഇതര മതസ്ഥന്റെ ഒരു പള്ളിയും ഒരു ദേവാലയവും പൊളിച്ചു നീക്കുകയില്ല എന്ന ബോധ്യം ഗാന്ധിയിലുള്ള തികഞ്ഞ ബോധ്യമുണ്ടായിരുന്നു. ഗാന്ധിയുടെ രാഷ്ട്രീയം ആ രാമനല്ല ഇത് എന്നാണ്. ഇത് ഫാസിസത്തിന്റെ പ്രയോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വളരെ വികലമായ ഒരു രാമസങ്കല്പ. അതിന് ഈ പറയുന്ന നാഗരികതയോ സ്പിരിച്വാലിറ്റിയോ ആയി അതിന് ബന്ധമില്ല. ഞാൻ RSSോട് പറയാറുണ്ട്, നിങ്ങളോടുള്ള എന്റെ ആഴമേറിയ വിയോജിപ്പ് നിങ്ങൾ സ്പിരിച്വൽ അല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സൗന്ദര്യം എന്താണെന്ന് മനസ്സിലാവുന്നത്.
അതുകൊണ്ട് നിങ്ങൾക്ക് ആ കുബ്ബ പൂവിന്റെ മൊട്ടാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ആ പൂവിന്റെ മുട്ടിന് മുമ്പിൽ നമ്മളിങ്ങനെ വിനീതരായി നിൽക്കും. അത് പടുത്തു കെട്ടാൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച കലാകാരന്മാരെ നമ്മൾ ആദരിക്കും, അല്ലേ? ഇതൊന്നും അവർക്ക് സാധ്യമാകുന്നില്ല. അതാണ് ആ ഗാന്ധിയുടെ രാമ സങ്കല്പമേ അല്ല ഈ പറയുന്ന ബാബ്രി മസ്ജിദ് പൊളിച്ചു കെട്ടി പൊളിച്ചടക്കി അവിടെ കൊണ്ടുവരുന്ന രാമസങ്കല്പം എന്ന് പറയുന്നത്. ആർഎസ്എസിന്റെ രാമസങ്കല്പം ഈ പറയുന്ന നാഗരികതയുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ള.